വലിയ ആളുകളൊക്കെ കാണുമ്പോൾ ഓർത്ത് വെക്കണം എന്നാണ് പറയാറ്. പക്ഷേ മോഹൻലാൽ എന്നുള്ള മനുഷ്യൻ എനിക്ക് ഒരിക്കലും ഒരു വലിയ ആളായിട്ടില്ല. എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു ആ കാലഘട്ടത്തിൽ, ഇന്നുമാണ്. പക്ഷേ ഇന്ന് നമ്മൾ തമ്മിലൊരു കോണ്ടാക്ട്സ് ഇല്ലാതായി പോയി. കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്കാണ് പോകുന്നത്. ഒരു വഴി കൂടെ തന്നെ യാത്ര ചെയ്യുന്നു, പക്ഷേ രണ്ട് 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 ഇതിലായിപ്പോയി. പക്ഷേ എനിക്ക് TP BALAGOPALAN MA എന്നുള്ള Cinema മുതലാണ് ലാലിന് ഓർമ്മ. കാരണം അന്ന് അഭിനയം കഴിഞ്ഞ് അഭിനയിച്ചുകൊണ്ട് എന്നെ പുള്ളി ഒരു സ്റ്റാറായിരിക്കുന്ന സമയം. ലാല് ഒരു അത്ഭുത പ്രതിഭാസമാണ് എനിക്ക് എൻ്റെ ഇതുവരെയുള്ള ഒരു വെച്ച് നോക്കുമ്പോൾ. കാരണം ഇന്നും ലാൽ അഭിനയിച്ച സിനിമകൾ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയുടെ ഒരു പ്രത്യേക രീതിയാണ്. പുള്ളിയുടെ മുഖത്തിങ്ങനെ തീ പടർന്നു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു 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 പ്രത്യേക, ഞാൻ ലൂസിഫർ എന്നുള്ള സിനിമയിൽ ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചായിരുന്നു. പുള്ളിയുടെ ഒരു ചിരിയുണ്ട്, ഭയങ്കര ഡേഞ്ചറസ് ചിരിയാണത്. ആ ചിരി വന്നു കഴിഞ്ഞാൽ അറിയാം അപ്പാട്ടി വരുന്നുള്ളത്. അത് ജീവിതത്തിൽ പക്ഷേ ഒരു വളരെ പാവപ്പെട്ട മനുഷ്യനാണ്, വളരെ നല്ല മനുഷ്യനാണ്. എനിക്ക് നല്ലൊരു ഓർമ്മയുണ്ട്. ഞാൻ അവസാനം ലാലുവായിട്ട് ചെയ്ത സിനിമയാണ് PINGAMY, കോഴിക്കോട് ഷൂട്ട് ചെയ്യുക. അപ്പോൾ അന്ന് എൻ്റെ മോനുണ്ട്, മോന് ചെറിയ കുട്ടിയാണ്, മോനുമുണ്ട് മോളും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മോൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ ഞാൻ പ്രൊഡക്ഷനിൽ പറഞ്ഞു, ഇന്നൊരു പായസം വെച്ചോട്ടോ, എൻ്റെ മോൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഉച്ചയ്ക്ക് പായസം കഴിഞ്ഞപ്പോൾ ലാലു ചോദിച്ചു, എന്താ ഇന്ന് പായസമൊക്കെ? അവനും സാറിൻ്റെ മോൻ്റെ പിറന്നാളാണ്. ആ വെരി ഗുഡ്, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ അവനെ തട്ടി. വൈകുന്നേരം ആകുമ്പോഴേക്കും വലിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ച് അവന് കൊടുത്തു. എനിക്ക് പെട്ടെന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞ സംഭവം. കാരണം വെച്ചാൽ എൻ്റെ മോനൊരു ഗിഫ്റ്റ് വാങ്ങിച്ച് ലാലിനെ വന്ന്, ലാൽ ഓൾറെഡി സൂപ്പർ സ്റ്റാറാണ്, സൂപ്പർ സ്റ്റാർ കൊടുക്കേണ്ട ആ ലാൽ തന്നെയാണ് ആദ്യ കാലഘട്ടത്തിലും ആ ലാലിനും ഈ ലാലിനും ഒരു വ്യത്യാസമില്ല. ലാലിൻ്റെ മനസ്ഥിതി ഒന്ന് തന്നെയാണ്. കാരണം എൻ്റെ ക്യാമറയെ കൂടെ ഞാൻ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ദുഃഖിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടും ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിട്ടും ഉള്ളത് മോഹൻലാലിൻ്റെ അഭിനയമാണ്. മോഹൻലാലിൻ്റെ വ്യക്തിയല്ല, മോഹൻലാലിൻ്റെ അഭിനയം. TP ബാലഗോപാലിൻ്റെ മോഹൻലാലിന് നാഷണൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണത്. അതിലഭിനയത്തിൽ ലാൽ എന്നെ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഷോർട്ട് ഓക്കെ ആണെന്ന് SATHYAN ANTHIKAD ചോദിച്ചാൽ എനിക്ക് ഓക്കെ ആണെന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ കണ്ണ് നിറഞ്ഞിരിക്കുക. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പൊട്ടി കരഞ്ഞു പോകും. അതേമാതിരി NADODIKKATTായാലും ശരി, PATTANAPRAVESHAമായാലും ശരി, ലാൽ എന്നെ ചിരിപ്പിച്ചിട്ട് അത് കാരണം എനിക്ക് SATHYAN ANTHIKAD നിന്ന് ഒരുപാട് ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഇമോഷണലാവും. ചിരിച്ചു കഴിഞ്ഞാൽ ക്യാമറയൊക്കെ തട്ടി ഇളകി. ഞാൻ പറഞ്ഞു ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ഇത് പിന്നെ കാണാനുള്ളതല്ലേ, ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം എന്താടോ ഞാൻ ചിരിച്ചിട്ട് ഇത് ഇളകിപ്പോയി എന്ന് പറയും. തന്നെ കൊണ്ട് തോറ്റു എന്നൊക്കെ പറഞ്ഞ് സത്യം ചീത്ത പറയും. ലാൽ പലപ്പോഴും ഓക്കെ കൊണ്ടെടുക്കാം, ഒന്നും പ്രശ്നമില്ല. വളരെ കൂൾ മനുഷ്യനാണ്, വളരെ കൂൾ, മിസ്റ്റർ കൂൾ തന്നെയാണ് ലാൽ. ലാലിനറിയാതെ ഇതൊക്കെയാണല്ലോ ചോദിക്കും, ഓക്കെ ആണല്ലോ എന്ന് ചോദിക്കുന്നത് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ബാലചന്ദ്രമേനോൻ എപ്പോഴും അങ്ങനെയാണ്, ഇതൊക്കെയാണ് വിപിൻ്റെ മുഖം കണ്ടാൽ അറിയാമെന്ന് പറയും. കാരണം ഓക്കെ അല്ലെങ്കിൽ എൻ്റെ മുഖം ഇങ്ങനെയൊക്കെ ആയിപ്പോകും. ഒരാൾക്ക് ക്യാമറ മുമ്പിൽ വന്ന് അഭിനയിച്ചില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. എൻ്റെ ചീത്ത സ്വഭാവമാണ് അത്. ഇയാൾ അഭിനയിക്കാൻ വന്നിട്ട് എന്താ ഇയാൾ അഭിനയിക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അഭിനയിക്കണം, അതായത് ആ ക്യാരക്ടർ ആവണം എപ്പോഴും. ആ അഭിനയിക്കുമ്പോൾ ആ ക്യാരക്ടർ ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മളെ കൂടുതൽ വേദനിപ്പിക്കുന്നു അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ ചിരിപ്പിക്കുന്നതുമായ ക്യാരക്ടർ ഈ അഭിനയിക്കുന്ന ആളല്ല, ആ ക്യാരക്ടറാണ്. അഭിനയം രണ്ടാമത് വരുന്നതാണ്, അല്ലെങ്കിൽ ആ ക്യാരക്ടർ, ആ മനുഷ്യൻ്റെ വ്യക്തിത്വം വേറെയാണ്. ഈ ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ആ അഭിനയിച്ച് ഫലിപ്പിക്കുക എന്നുള്ളതല്ലേ. അത് ലാലിനെ എനിക്ക് ഹാറ്റ്സ് ഓഫ്, ലാലിന് മാത്രമേ പറ്റിയിട്ടുള്ളൂ എന്നെ കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും മറ്റേ. ഞാൻ പലപ്പോഴും കരയില്ല അല്ലെങ്കിൽ ചിരിക്കില്ല എന്ന് പറഞ്ഞ് ബലം പിടിച്ചിരുന്നാലും പുള്ളി എന്നെ പറ്റിക്കാറുണ്ട്. ഇന്ന് അതുപോലെ തന്നെ നാളെ കാലത്ത് 5 മണിക്ക് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോയാൽ നന്നായിരുന്നു. ഓക്കെ, 5 മണിക്ക് റെഡി, 5 മണിക്ക് റെഡി ആയിരിക്കും. ഇത്രയും കൂടുതൽ സഹകരിക്കുന്ന ആർട്ടിസ്റ്റ് ഞാൻ ലാലിനെ മാത്രം പുകഴ്ത്തി ഒരുപാട് ആളുകളുണ്ട്. അതേമാതിരി ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്, മോഹൻലാൽ എന്നും എനിക്കൊരു അത്ഭുതമാണ്. ഇന്നും അന്നും ഇന്നും താഴെ നിന്ന് പുറപ്പെട്ട് അത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ശരീരമായാലും ശരി അഭിനയമായാലും ശരി, അത് വളർന്ന് പന്തലിച്ച് പടർന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. MOHANLAL എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ എവിടെയാണ്? One of the best actor in India എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇന്ത്യൻ Cinema, അല്ലെങ്കിൽ the whole cinema എന്ന് പറയാം. ലാലിനെ വിശ്വസിച്ച് ഏത് ക്യാരക്ടർ കൊടുക്കാനും നമുക്ക് സാധിക്കും. ഹോളിവുഡായാലും ശരി, ഏത് ഭാഷയായാലും ശരി. അതൊരു വലിയ കഴിവ് തന്നെയാണ്. അത് ദൈവത്തിൻ്റെ ഒരു ഭയങ്കര അനുഗ്രഹമാണെന്ന് ഞാൻ പറയും. എന്നും ലാൽ ഫ്ലെക്സിബിളാണ്, ഇന്നും അന്നും. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ എക്സ്പ്രഷൻ വൈസ് ഇപ്പോൾ പണ്ടത്തെ മാതിരി ഒരു ചമ്മൽ അഭിനയിക്കാൻ ലാലിന് പറ്റില്ല. കാരണം ലാലിൻ്റെ മനസ്സ് അല്ലെങ്കിൽ ലാലിൻ്റെ വയസ്സ് ഒരുപാട് മേലെ മെച്യൂർഡായി. അങ്ങനെ മെച്യൂരിറ്റിയുള്ള ഒരാൾ അല്ലെങ്കിൽ ആ മെച്യൂരിറ്റി ഉള്ള ക്യാരക്ടർ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ആൾക്കാർ പറയുന്നത് ലാൽ ഫ്ലെക്സിബിൾ. ലാൽ എപ്പോഴും ഫ്ലെക്സിബിൾ തന്നെയാണ്, യാതൊരു സംശയവും ഇല്ല കാര്യത്തിൽ. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഫൈറ്റൊന്നും ചെയ്യാൻ നടക്കില്ല. എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്നത് TP BALAGOPALAN MA അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അനിയത്തെ വിളിച്ച് പറയും, മോളെ നിൻ്റെ കല്യാണം ഇങ്ങനെയൊന്നുമല്ല നടത്തണമെന്ന് ഞാൻ വിചാരിച്ചത്. എൻ്റെ മനസ്സിൽ വേറെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ ചേട്ടൻ ഇങ്ങനെ ആയിപ്പോയി, ചേട്ടൻ ഇങ്ങനെ ഈ അവസ്ഥയിൽ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നീ ഇത് വെച്ചു എന്ന് പറഞ്ഞാൽ 50 രൂപയാണ് കൊടുക്കുന്നത്. 50 രൂപ കൊടുത്തിട്ട് പറയും, ഒരു കൺമഷിയോ ഒരു ചാന്തോ വല്ലതും വാങ്ങണമെങ്കിൽ നീ നിൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വേണം, അല്ലാതെ ഭർത്താവിനെ ഉപദ്രവിക്കരുത്. ഞാൻ കരഞ്ഞു പോയി. ഒരിക്കലും ഞാൻ ആളുമല്ല ആരുമല്ല വിലയിരുത്താൻ. ആദ്യം ഒരു ഏത് ആക്ടറായാലും ശരി അഭിനയിക്കാൻ, ഈ ഡയലോഗ് പറയാൻ, ഈ ഡയലോഗ് എന്നുള്ളത് അവനവൻ ഈ ക്യാരക്ടറിൻ്റെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. ഈ അഭിനയിക്കുന്ന ആൾക്കറിയും ഈ ഡയറക്ടർ ഈ അതിപ്പോൾ ഞാൻ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ തിലകൻ ചേട്ടനാണ്. തിലകൻ ചേട്ടൻ പറയും, ഈ ഡയലോഗ് എനിക്ക് പറയാൻ പറ്റത്തില്ല, ഞാനിതിങ്ങനെ പറയാം. അതേമാതിരിയാണ് ഇവരൊക്കെ, ഇതിങ്ങനെയല്ല പറയണ്ടത്, ഇങ്ങനെ ഞാൻ പറയാത്തതെന്ന് ചോദിക്കും. അത് അവർ അങ്ങനെ പറയുമ്പോൾ അത് ആ ക്യാരക്ടർ കറക്റ്റായിരിക്കും. നമ്മളത് നിർബന്ധം അത് പറ്റില്ല, അങ്ങനെ പറയണമെന്ന് ഒരിക്കലും പറയാൻ പാടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏറ്റവും അധികം കൂടുതൽ അധികം പെർഫോം ചെയ്യാൻ പറ്റുന്നത് ജഗതി ശ്രീകുമാർ വരുമ്പോൾ അവർ തമ്മിലുള്ളൊരു കെമിസ്ട്രി ഭയങ്കരമാണത്. ജഗതി ശ്രീകുമാറിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ വരുന്ന ഹ്യൂമർ ഞാൻ വേറെ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനും കൂടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയം. മനുഷ്യന് വയസ്സ് കൂടുമ്പോൾ ഇപ്പോൾ 10-60 വയസ്സായ ഒരു മനുഷ്യൻ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ആൾ തന്നെ ഒരു ബുദ്ധിമുട്ടാകും ഇല്ലേ? ഒരു കോമാളിത്തരം കാണിക്കാൻ ഇത്ര വയസ്സായിട്ടൊരു കോമാളി അത് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഇപ്പോൾ അമിതാഭ് ബച്ചൻ ചെയ്യുന്നുണ്ട് ചില ക്യാരക്ടർ നല്ല ഹ്യൂമറായിട്ടുള്ള, അതേമാതിരിയുള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റും. ഏറ്റവും നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോഴാണ്, ഏറ്റവും നല്ല ഫ്രണ്ട്സ് വരുമ്പോഴാണ് ഏറ്റവും നല്ല ക്യാരക്ടേഴ്സ്. അത് MOHANLAL ശ്രീനിവാസൻ എന്നുള്ള ഒരു ഭയങ്കര നമ്മൾ ജഗതി ശ്രീകുമാറിൻ്റെ മാതിരിയല്ല ഇത് ഈ ശ്രീനിവാസനുമായിട്ടുള്ള ഒരു സുഹൃത്ത് ബന്ധം. MOHANLAL എന്നുള്ള പടം മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളൊരു ആനയെ കാണാൻ പോയ മാതിരിയാണ്. ഒരു ആനയെ കാണാൻ പോയാൽ നമ്മൾ ആനയെ മാത്രമേ നോക്കുള്ളൂ. അല്ലെങ്കിൽ ഒരു കടൽ കാണാൻ വന്നാൽ കടലിലേ നോക്കുള്ളൂ, അപ്പുറത്ത് വേറെ എന്തെങ്കിലും നോക്കാറുണ്ടോ? MOHANLAL വന്നാൽ പിന്നെ മോഹൻലാലിനപ്പുറം വേറൊരാളെ നോക്കാൻ പറ്റത്തില്ല. അതേമാതിരിയാണ്.